ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഇന്ന് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല മഴയായിരിക്കും അല്ലേ? എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും, ചിലയിടങ്ങളിലൊന്നും മഴയില്ലല്ലേ. ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. മഴയും തണുപ്പും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾക്കാർക്കും, നിങ്ങൾക്കാർക്കും ഇത്ര കണ്ടറിയാവുന്നവർ കാണും, എങ്കിലും നമ്മുടെ സ്കിന്നിലിട്ടാനുള്ള ഗുണങ്ങൾ ഭയങ്കരമാണ് കേട്ടോ. നന്നായിട്ട് കളറ് വെക്കും, നമ്മുടെ ഡ്രൈനെസ്സൊക്കെ ഒന്ന് മാറും. പിന്നെന്താ, കറുത്ത കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. നമ്മൾ എത്ര ദിവസം തേക്കുന്നോ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് തേക്കാൻ പറ്റും. ഞാൻ പറയട്ടെ എന്താന്ന്, ദോശമാവിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉഴുന്ന് അരിപ്പൊടിയുടെ കാര്യം, നമ്മൾ ദോശമാവിനകത്ത് എന്തായാലും പച്ചരിയും ഉഴുന്നും ഉലുവായും ഞാനിടുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ ഇഡലിക്കാണെങ്കിൽ ഒരു ശകലം ചോറും കൂടെ അരയ്ക്കും അല്ലേ? അങ്ങനല്ലേ നമ്മൾ ദോശമാവ് തയ്യാറാക്കുന്ന. ദോശമാവിൻ്റെ ഓരോ സാധനങ്ങളും എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് തന്നെ അറിയാം, പറയാതെ തന്നെ അതിൻ്റെ ഗുണങ്ങൾ. പക്ഷെ എത്ര പേരുണ്ട് അത് സ്കിന്നിലൊക്കെ ഒന്ന് വാരി തേക്കുന്ന എത്ര പേരുണ്ട്? നമ്മൾ ചുരുക്കം ചിലരെ കാണത്തുള്ളൂ അല്ലേ? അതുപോലെ അറിയാവുന്നവർ മാത്രമേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബിനകത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇങ്ങനെ ദോശമാവ് തേക്കുന്ന കാര്യങ്ങളെപ്പറ്റി. അപ്പോൾ എന്തായാലും നല്ലതാണ്, സൂപ്പറാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാകും. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ റിങ്കിൾസിനെ വരെ നമുക്ക് മാറ്റാൻ പറ്റുന്ന സാധനമാണ് അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെ ആഴ്ചയിൽ ഒന്ന് ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ അരിപ്പൊടിയാണ്. പിന്നെ ഉഴുന്ന് നല്ലൊരു ക്ലെൻസറാണ്. ഉഴുന്ന് തന്നെയാണേലും നമുക്ക് സ്കിന്നിലും മുടിയിലും ഒക്കെ തേക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഉലുവയുടെ ഫേഷ്യലും ഉലുവയുടെ പായ്ക്കും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് മൂന്നും കൂടെ കൂടിച്ചേരുമ്പോൾ ഉള്ള ഗുണം നമുക്ക് ഊഹിച്ചെടുക്കാവുന്നല്ലേ ഉള്ളൂ. പക്ഷെ എത്ര പേരുണ്ട് ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നോക്കുന്ന എത്ര പേരുണ്ട്? അപ്പം ഇതിനകത്തേക്കുണ്ടല്ലോ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പൊടിയും കൂടെ, ഒരു ശക്കലം ഈ ദോശമാവിനകത്ത്. ഇപ്പം ഒരു ശക്കലം ദോശമാവ് മതി കേട്ടോ, നമുക്ക് നല്ല വോളിയം കാണും മുഖത്ത് തേക്കുമ്പോൾ. ഒരു ശകലം ദോശമാവിൻ്റെ അകത്തോട്ട് ഒരു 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 പിഞ്ച് കസ്തൂരി മഞ്ഞളും കൂടെ ഇടുവാണെങ്കിലുണ്ടോ സൂപ്പറാ കേട്ടോ. എൻ്റെ കസ്തൂരി മഞ്ഞൾ പൊടിയും തീർന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നമ്മുടെ ഓയിലിനകത്ത് തയ്യാറാക്കാനായിട്ട് എനിക്ക് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കിട്ടുന്നതെന്ന്. അതിപ്പം നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഓയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് എൻ്റെ കസ്തൂരി മഞ്ഞൾ തീർന്നിരിക്കുക. ഇനി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വന്ന് കഴിയുമ്പം നാളെ അത് വരും. പക്ഷേ എനിക്കിന്ന് ദോശമാവിൻ്റെ കാണിക്കണമെന്ന് തോന്നി. ഞാനിപ്പം കുളിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പം കുറച്ച് ദോശമാവ് നല്ലപോലെ ഒന്ന് സ്കിന്നിലൊക്കെ തേക്കാമെന്ന് കരുതി ഞാൻ എടുത്ത് മാറ്റി വെച്ചപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി, നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്താമെന്ന് കരുതി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ആ വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഉറപ്പായിട്ടും എല്ലാവരും ചെയ്യണം കേട്ടോ. മുഖത്ത് നല്ലൊരു ഞാനെപ്പോൾ ദോശ ഉണ്ടാക്കിയാലും ഇഡലി എന്ന് പറയുമ്പോൾ മാവ് കുറച്ചും കൂടെ കുറുകിയായിരിക്കും, അതിനകത്ത് നമ്മൾ ചോറും കൂടെ ചേർക്കും. ഇത് പക്ഷേ ഈ ദോശമാവുണ്ടല്ലോ, ഉപ്പ് നമ്മൾ ഇടുന്നതിന് മുമ്പൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഉപ്പ് വേണ്ട, ഉപ്പ് ഇടുന്നതിന് മുമ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ചില ഒത്തിരി കുരുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കുരുവൊക്കെ പൊട്ടിയും ഇങ്ങനെ ഒത്തിരി ഒരു ഇൻഫെക്ഷനായിട്ടൊക്കെ വന്നിരിക്കുന്നവർക്കാണെങ്കിൽ ഉപ്പിട്ട ദോശമാവ് മതി കേട്ടോ. അവരെ കുറച്ച് ക്ലീൻ ആക്കും. അപ്പം നമുക്ക് കുരുവും കാരയും അങ്ങനെ ഒന്നും ഇല്ലാത്തവർക്ക് ഉപ്പിടാത്ത ദോശമാവ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഞാനിതാ ഇത് കണ്ടോ, കുറച്ച് ദോശമാവാണ് എടുത്ത് വെച്ചേക്കുന്നത്. നല്ല പോലെ സ്കിന്നിലോട്ട് അങ്ങ് പുരട്ടി കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒരു 10-20 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് നല്ലതുപോലെ ഒന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആക്കാൻ കേട്ടോ. നല്ല സോഫ്റ്റ് ആവും. നമുക്ക് ഇട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല വാഷ് ചെയ്ത് കളയാം. നല്ലതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മസാജ് ചെയ്ത് വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട് കേട്ടോ. ഇവിടെ കണ്ണിൻ്റെ പുറത്തും എല്ലാം ഇട്ട് കൊടുക്കാവേ. നെറ്റിയെ നല്ലപോലെ ഇട്ട് കൊടുക്കാം. നെറ്റിയിലുണ്ടാകുന്ന വരകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഉലുവ ഫേഷ്യൽ നമുക്ക് ഉലുവ കൊണ്ട് ഞാനൊരു ഫേഷ്യൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഫേഷ്യലാണോ പായ്ക്കാണോ കാണിച്ചത് ഓർക്കുന്നില്ല കേട്ടോ. എന്തായാലും അത് നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം ഉലുവായും ഉഴുന്നും അരിപ്പൊടിയും കൂടെ ആകുമ്പം അരിയും കൂടെ ആകുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്തോരം നല്ല സാധനമാണിത്. എല്ലാവരും ആ മാവി നമ്മുടെ കലത്തിൻ്റെ അടിയിൽ അത് നമ്മളെടുത്ത് കഴുകി കളയുമല്ലേ ചെയ്യുന്നത്. പക്ഷെ ഞാനിങ്ങനൊരു പാത്രത്തിലേക്ക് അതിൻ്റെ ശകലം വടിച്ചെടുത്ത് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഈ രണ്ട് കൈ കൊണ്ടും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കറുത്ത പാടുള്ളവർക്ക് ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഇവിടെ രണ്ടും ഇങ്ങനെ ഒരു കറുപ്പുമൊക്കെ മിക്കവരുടെയും പ്രശ്നമല്ലേ, അവിടെ ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ വട്ടത്തി. കവിള് തീരെ ഇല്ലാത്തവർക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ് ഉള്ളം കൈ കൊണ്ട് മസാജ് ചെയ്യണം. എനിക്ക് കവിളിൻ്റെ ഇവിടെ ഇച്ചിരി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. എന്നിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് 15 മിനിറ്റ് ഇതിനെ 15 മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ ഇരുന്ന് 15 മിനിറ്റിന് ശേഷം നല്ലതുപോലെ നനച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫേസിലെ മാറ്റം അറിയാൻ പറ്റും. നിങ്ങളിത് മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. ഇനി ദോശ ഉണ്ടാക്കിയിട്ട് മിച്ചം വരുന്ന മാവ് ആരും കലം കഴുകി കളയരുത്. അത് വടിച്ചെടുത്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് മസാജ് ചെയ്തിട്ട് 15 മിനിറ്റിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞ് നോക്ക്. നമ്മൾ അടുക്കളയിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും മതി ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട്. അല്ലാതെ നമ്മുടെ കണ്ണാടി നോക്കി വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മുഖത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് കഴുകി കളയുക. അപ്പോൾ മുഖത്ത് വരുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ മൂടി കിടക്കും. അതുകൊണ്ടാണ് ഒരു മങ്ങൽ പോലെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഞാനിത് 15 മിനിറ്റിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഞാൻ വരുള്ളൂ കേട്ടോ. ഞാൻ 15 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കേട്ടോ. സ്കിന്നിന് നല്ല എന്തോ ഒരു നല്ല സോഫ്റ്റ് ആവും സ്കിന്ന്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഊഹിച്ചെടുത്താൽ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. അരിപ്പൊടിയും ഉലുവായും ഉഴുന്നും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിന് എന്തുമാത്രം സോഫ്റ്റ് ആകുമെന്ന്. ഇതാ മഴ വരാൻ പോവാ കേട്ടോ, നല്ലപോലെ മൂടലായി. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ദോശമാവ് ആരും ഇനി കളയരുത്, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. സ്കിന്നിന് വരുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. ഈ കരിമംഗല്യം, കറുത്ത പാടുകൾ ഒക്കെ നിങ്ങൾ വന്ന് കഴിഞ്ഞ് ട്രീറ്റ് ചെയ്യാതെ വരുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ ഒന്ന് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം മതി നമുക്ക് സുന്ദരിയാവാനും നമ്മുടെ മുഖത്ത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും കേട്ടോ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു മോയ്സ്ചറൈസർ ഒരു ശക്കലൊന്ന് അപ്ലൈ ചെയ്യണം. നമ്മുടെ ഓയിലുണ്ടെങ്കിൽ അത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഓയിൽ തേക്കാൻ പോവുക, എന്നിട്ട് കുളിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ.